MLA party secretary കണ്ടു കഴിഞ്ഞു, എന്താണ് പ്രതികരിക്കാനുള്ളത്?
അല്ല, പാർട്ടി സെക്രട്ടറിയെ കാണും ഇന്നലെ തന്നെ പറഞ്ഞതാണല്ലോ. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്ത അതേ പെറ്റീഷൻ ബഹുമാനപ്പെട്ട സെക്രട്ടറിക്ക്, പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്തു. അദ്ദേഹം മുഖ്യമന്ത്രിയെ പോലെ തന്നെ കാര്യങ്ങൾ വളരെ വിശദമായി ചോദിച്ചറിഞ്ഞു. ചോദ്യങ്ങൾക്ക് എൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ ഗവൺമെൻറ്റും പാർട്ടിയും തീരുമാനിക്കും.
ഇപ്പം അങ്ങ് എലിയായി പോയി, അങ്ങയുടെ പോരാട്ടം നിലച്ചു എന്നൊക്കെയുള്ള തരത്തിൽ വാർത്തകളും വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട്. ഇതിനെയോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
എലി അത്ര മോശപ്പെട്ട സാധനമൊന്നുമല്ലല്ലോ. ഒരു വീട്ടിലൊരു എലി ഉണ്ടെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എലി അങ്ങനെ എലി അത്ര മോശമാണ് എന്നുള്ള അഭിപ്രായം ആ കാര്യത്തിൽ എനിക്കില്ല.
പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായ ആക്ഷേപത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
മുഖ്യമന്ത്രി എടുക്കാത്ത എന്തെങ്കിലും ഒരു തീരുമാനം പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുമെന്ന് കരുതുന്നുണ്ടോ?
എങ്ങനെ? ആ
മുഖ്യമന്ത്രി ADGPയെ മാറ്റാനോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റാനോ തയ്യാറായിട്ടില്ല. പാർട്ടി തലത്തിൽ ഇങ്ങനെ ഒരു പരാതി കൊടുക്കുമ്പോൾ അതുകൊണ്ട് ഗുണം ഉണ്ടാകുമെന്ന് കരുതുന്നു.
അല്ല, അതിൽ എനിക്കതിൽ പറയാനുള്ളത്, ഇപ്പോൾ വലിയ വാർത്ത ഇപ്പോൾ 2 ദിവസമായിട്ട് കീഴടങ്ങി പൊങ്ങി മുങ്ങി എന്നൊക്കെ ഉണ്ട്. അത് നടക്കട്ടെ. ഇപ്പോൾ എലിയായിപ്പോയി, അതിലൊന്നും എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ എലിയായാലും പൂച്ചയായാലും ഞാൻ ഉയർത്തിയ എൻ്റെ വിഷയങ്ങളുമായിട്ട് ഈ പൊതുസമൂഹത്തിന് മുന്നിലുണ്ടാകും. അതിൽ ഒരു തർക്കവും നിങ്ങൾ കരുതണ്ട. പിന്നെ ഇപ്പം നിങ്ങളുടെ ചോദ്യം ഇന്നലെയും ചോദിച്ചു, ADGPയെ മാറ്റി നിർത്തണോ? ഞാൻ അപ്പോഴും പറഞ്ഞ ഉത്തരം എന്താ? അത് ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയുമാണ് അത് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ പാർട്ടിക്കും ആ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായും ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ഇതൊരു അന്തസ്സുള്ള പാർട്ടിയാണ്, അന്തസ്സുള്ള ഗവൺമെൻറ്റാണ്, അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ്. ആ അന്തസ്സുള്ള മുഖ്യമന്ത്രി, അന്തസ്സുള്ള ഗവൺമെൻറ്, അന്തസ്സുള്ള പാർട്ടി, അവരുടെ മുന്നിലാണ് എൻ്റെ പെറ്റീഷൻസ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ജനങ്ങളുടെ മുന്നിലാണ് ഈ കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു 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 കാര്യം, ഒരു സൂചന പറയുകയാണെങ്കിൽ, ഹെഡ് മാസ്റ്ററെ കുറിച്ചൊരു പരാതി വന്നു. വളരെ സീരിയസ് ആയ പരാതി ഹെഡ് മാസ്റ്ററെ കുറിച്ച്. അതാരാ അന്വേഷിക്കുക? ആ സ്കൂളിലെ കൂടെ പ്രവർത്തിക്കുന്ന അധ്യാപകനും അവിടുത്തെ പ്യൂണും ബെല്ലടിക്കുന്നവനുമാണോ അന്വേഷിക്കുക? എന്നിട്ട് ആ ആ അദ്ദേഹത്തിന് തന്നെയാണോ റിപ്പോർട്ട് കൊടുക്കുക? അല്ലല്ലോ. അങ്ങനെയുള്ള ഒരു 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 നയം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
ADGPക്കെതിരെയുള്ള അന്വേഷണം അങ്ങനെയല്ലേ?
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ?
ADGPക്കെതിരെ നടക്കുന്ന അന്വേഷണം അങ്ങനെയല്ലേ?
അല്ല അല്ല
അല്ല, ADGPയെ മാറ്റി നിർത്തുന്നുണ്ടല്ലോ.
ADGPക്കെതിരെയുള്ള അന്വേഷണം അങ്ങനെയല്ലേ?
അല്ല, അതിപ്പോൾ ഇന്ന് തന്നെ അത് നടക്കണം. ഞാൻ ഇന്നലെയല്ലേ പെറ്റീഷൻ കൊടുത്തിട്ടുള്ളൂ. ഇത് പഠിക്കണ്ടേ? അതിന് പ്രൊസീജിയറില്ലേ?
അല്ല, അത് പഠിക്കേണ്ടവരങ്ങനെയാണ്.
നിലവിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP ആ
താങ്കൾ പറഞ്ഞ പോലെയാണ് പ്യൂണും
അല്ല, അതെനിക്കറിയില്ല.
ADGP സ്ഥാനത്ത് നിന്നുകൊണ്ടാണ്.
ഞാൻ
ക്ലർക്കുമാരും ചേർന്നാണ് ഹെഡ് മാസ്റ്ററെ ഉപദ്രവിച്ചത്.
അല്ല,
അത്
അങ്ങനെയാണ്, അങ്ങനെയാണ്, അങ്ങനെയല്ലേ?
അങ്ങ് പറഞ്ഞത്, അതായത് അത്
നിങ്ങൾക്കുള്ള തിരക്ക് എനിക്ക് ആ കാര്യത്തിലില്ല. എനിക്ക് ഇതിന് പ്രൊസീജിയർ പാലിക്കേണ്ടതുണ്ട്. ആ പ്രൊസീജിയർ അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങും. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ആ ഹെഡ്മാസ്റ്ററെ കസാലയിലിരുന്നിട്ട് പ്യൂണിത് അന്വേഷിക്കും എന്ന അഭിപ്രായം എന്നുള്ള അതിൻ്റെ ഉത്തരവാദിത്തം ഈ ഗവൺമെൻറ്റിന് ഈ പാർട്ടിക്കൊക്കെ ഇല്ലേ?
MLA പറഞ്ഞ വാദങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ MLA പറയുമ്പോൾ ഈ MLAയുടെ പരാതിയിൽ ഒരു അന്വേഷണ സംഘം സർക്കാർ രൂപീകരിച്ചു.
ഓ
അപ്പോഴും ക്രമസമാധാനം എന്ന നിർണായക തസ്തികയിൽ MR Ajith Kumar ഇരിക്കുകയാണ്. അത് അപ്പോൾ നീതിപൂർവമായ ഒരു അന്വേഷണം എങ്ങനെ നടക്കും? ഈ G Sparjan Kumar ആണെങ്കിലും തോംസൺ ജോസ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിംഗ് ഓഫീസർമാരാണ്. അപ്പോൾ എങ്ങനെ നിഷ്പക്ഷമായ അന്വേഷണം നടക്കും?
അല്ല, അതിപ്പോൾ നിങ്ങളുടെ ചോദ്യം തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടത്തേക്ക് എത്തുന്നല്ലേ ഉള്ളൂ.
കാരണം വീണ്ടും ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് തന്നെയാണ് ഇവർക്കൊക്കെ പോകേണ്ടതുള്ളത്. ആ ഹെഡ്മാഷ അടുത്തേക്ക് തന്നെയാണ് എന്തെങ്കിലും കാര്യമായി പോകേണ്ടത്. അപ്പം അങ്ങനെ ഒരു സംഗതി ഉണ്ടാവുമോ?
അല്ല, അങ്ങേക്ക് പിന്നിൽ ദൈവമാണ് എന്ന് ഇന്നലെ പറഞ്ഞല്ലോ.
അല്ല, അങ്ങനെ ഉണ്ടാവുമോ? അല്ല, ഓ
അങ്ങനെയാണെങ്കിൽ ആ ദൈവം ഏതെങ്കിലും മനുഷ്യരുടെ രൂപത്തിൽ അവതരിച്ചിട്ടുണ്ടോ അങ്ങേക്ക് പിന്നിൽ?
അല്ല, ദൈവം ദൈവമായിട്ട് നിൽക്കണം. ദൈവം മനുഷ്യൻ്റെ രൂപത്തിലൊന്നും അവതരിക്കില്ല എൻ്റെ വിശ്വാസപ്രകാരം.
അല്ല, MLA നേരത്തെ പറഞ്ഞ, അതായത് അദ്ദേഹം.
മനസ്സിലായോ? അപ്പം അതെന്നെ വഴിക്ക് പോകും. ഓ.